Hi friends, welcome to Jafus media. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല വെജിറ്റബിൾ പുട്ടാണ്. അപ്പോൾ എന്ന് നമ്മൾ സ്ത്രീകൾക്കൊക്കെ രാത്രി കിടക്കുമ്പോൾ രാവിലെ ഇനി എന്താ ഉണ്ടാക്കുക എന്നുള്ള ടെൻഷനായിരിക്കും. അപ്പോൾ നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനിതാ ഇവിടെ കുറച്ച് വഴുതന എടുത്തിട്ടുണ്ട്. ഒരു വഴുതന, പിന്നെ ഒരു കുറച്ച് ക്യാബേജ്, ഒരു തക്കാളി, ഒരു സവോള, പിന്നെ ഒരു കപ്പ ചെറിയൊരു കഷ്ണം നന്നായിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുത്തതും ഒരു കുറച്ചൊരു മുരിങ്ങയില. ഇതിലേക്ക് ഒരു രണ്ട് കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അരിപ്പൊടിയോ പുട്ടുപൊടിയോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. അപ്പം ഞാനിവിടെ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള എരിവിന് വേണ്ടിയിട്ട് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഇത് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പും മുളക് പൊടിയും ഒക്കെ ഇതിൽ നിന്ന് നന്നായിട്ടൊന്ന് ചേരുന്ന വരെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് മറ്റൊരു കറികളും മറ്റൊന്നും വേണ്ടാതെ ഉണ്ടാക്കാൻ പറ്റുന്നതും ഒരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. പിന്നെ ഞാനെടുത്ത വെജിറ്റബിൾസ് തന്നെയാണ് നിങ്ങളടുത്തും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഏതൊക്കെയാണ് വെജിറ്റബിൾസ് എന്ന് എങ്കിൽ അതെടുക്കുക. ബീട്രൂട്ട് എടുക്കാം, ക്യാരറ്റ് എടുക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലും എടുക്കാം. കോളിഫ്ലവർ ആണെങ്കിലും. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ളത് എടുക്കാം. ഇനി ഞാനിതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ പുട്ടുണ്ടാക്കുന്ന പാകത്തിനുള്ള വെള്ളമല്ലേ, അതേപോലെ ഞാനിതാ കുറച്ച് കുറച്ചായിട്ട് വെള്ളമൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് പുട്ടിൻ്റെ പാനിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ വെള്ളം നന്നായിട്ട് തിളച്ച് ആവി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് വെച്ച് കൊടുക്കുവാണ്. ഇപ്പം ഇതാ നന്നായിട്ട് ആവി വന്ന് പുട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന പുട്ടാണ്. അപ്പം മറ്റൊരു കറികളോ ഒന്നും തന്നെ ആവശ്യമില്ല. പക്ഷേ ഞാൻ ഇവിടെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ചെറുപഴം വച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതല്ലേ? എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഇതുവരെ ജാഫൂസ് മീഡിയ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.